ടോറസ് ലോറിയിൽ സ്കൂട്ടർ ഇടിച്ച് അപകടം, ഒരാൾക്ക് പരിക്ക്. വാടാനാംകുറിശി മേടിന് സമീപം വാഹനാപകടം. ടോറസ് ലോറിയിൽ സ്കൂട്ടർ ഇടിച്ചായിരുന്നു അപകടം. വ്യാഴാഴ്ച രാവിലെ 6:30 മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. സ്കൂട്ടർ യാത്രികനെ പരിക്കുകളോടെ പട്ടാമ്പിയിലെ സേവന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പട്ടാമ്പിയിൽ നിന്ന് കുളപ്പുള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറിയും കുളപ്പുള്ളി ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.